സൗദിയിൽ മീഡിയ വൺ സംഘടിപ്പിക്കുന്ന മീഡിയ വൺ മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സിന്റെ മൂന്നാം എഡിഷൻ ദമാമിൽ സമാപിച്ചു. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ പരീക്ഷകളിൽ തൊണ്ണൂറ് ശതമാനത്തിലേറെ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾ ചടങ്ങിൽ ആദരം ഏറ്റുവാങ്ങി. രക്ഷിതാക്കൾ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പൗരപ്രമുഖരുടെയും സാന്നിധ്യത്തിലായിരുന്നു ആദരവ്.
പ്രൗഢമായ പരിപാടികളോടെ സംഘടിപ്പിച്ച സൗദി മീഡിയ വൺ മബ്രൂക്ക് ടോപ്പേഴ്സ് അവാർഡ് വിതരണ പരിപാടിയുടെ ജിദ്ദ എഡിഷന് സമാപനമായി. നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള നൂറോളം വിദ്യാർത്ഥികൾ ആദരം ഏറ്റുവാങ്ങി. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പൗരപ്രമുഖരുടെയും സാന്നിധ്യത്തിലായിരുന്നു ആദരം.
I feel very proud and happy, and it makes me want um, work harder for the coming, upcoming exam.
This event was very wonderful. I hope uh, in twelfth as well I am able to achieve uh, this uh, wonderful uh, achievement.
തീർച്ചയായിട്ടും മീഡിയ വണ്ണിൻ്റെ ഈ ഒരു ഈ പ്രോഗ്രാം പിന്നെ പാരൻസിനും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്കും ഇനിയും കൂടുതൽ പഠിക്കാനുള്ള ഒരു എൻകറേജ്മെൻ്റാണ്, മോട്ടിവേഷനാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ മീഡിയ വണ്ണിന് thank ചെയ്യാണ്, കാരണം ഇത്രയൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് തന്നതിന്. പിന്നെ എന്റെ ത്രൂ ഔട്ട് ഞങ്ങൾ ഇയറിൽ എന്റെ പാരൻസാണ് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അതിനാ എവിടെ പോയി ഏത് സാഹചര്യത്തിലും പറയും, കാരണം എന്റെ പാരൻസ് തന്നെയാണ് ഫുള്ള് സപ്പോർട്ട് ചെയ്തതുകൊണ്ട്.
അക്കാദമിക, ആരോഗ്യ, നയതന്ത്ര രംഗത്തെ പ്രമുഖരായ ഫഹദ് അൽ മൻസൂരി, ഡോക്ടർ അഹമ്മദ് ആഇൽ അൽ സവാദ്, സആഫ് ആഇൽ അൽ സൽമി, റഹീം പട്ടർക്കടവൻ, ഡോക്ടർ ഫൈസൽ എന്നിവർ മുഖ്യാതിഥികളായി. സ്കൂൾ മേധാവികൾ, ബിസിനസ് പ്രമുഖർ എന്നിവർ സംബന്ധിച്ചു.
കുട്ടികൾക്കും ഇതൊരു നല്ലൊരു ഇൻസ്പിറേഷനാണ്. ഇത് കണ്ടിട്ട് അവർ ഉഷാറായിട്ട് പഠിക്കും.
ഈ അംഗീകാരം കിട്ടിയത് വളരെ സന്തോഷം. അവർ ഇതിനു വേണ്ടിയുള്ള ഈ തയ്യാറെടുപ്പും ഇതൊക്കെ കാണുമ്പോൾ ഇൻഷാ അല്ലാ അവർക്കത് ഭാവി പഠനത്തിന് നല്ലൊരു സപ്പോർട്ട് ഉണ്ടാവും ഇൻഷാ അല്ലാ.
എസ് എസ് എൽ സിക്കും എന്റെ മകൾക്ക് ഇത് ഇതുപോലൊരു ആദരവ് ലഭിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ പ്ലസ് ടുവിനും ലഭിച്ചു ലഭിച്ചു. ഏതായാലും അൽഹംദുലില്ലാ, എല്ലാവിധ സ്തുതിയും സർവശക്തന് നേരുകയാണ്. അതോടൊപ്പം മീഡിയ വണ്ണിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.
സൗദിയിൽ നാലിടങ്ങളിലായാണ് ഇത്തവണ പുരസ്കാര ചടങ്ങ് പൂർത്തിയാക്കിയത്. ജിദ്ദക്ക് പുറമെ റിയാദ്, ദമ്മാം, യാംബു എന്നിവിടങ്ങളിലെ അവാർഡ് ദാനം നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. Sabith Saleem, media one, Jeddah.